ഫണ്ട് വകമാറ്റി ചിലവഴിച്ചതിനെതിരെ പെരുവയൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് LDF. കൊല്ലാലത്ത് താഴം ഭൂമിയിടിഞ്ഞ കുഴി മുണ്ടക്കൽ റോഡിന് അനുവദിച്ച 5 ലക്ഷം രൂപയാണ് UDFന്റെ വാർഡിലേക്ക് വകമാറ്റി ചിലവഴിച്ചത്. പ്രശ്നത്തിന് ശ്രമിക്കാത്ത ഭരണസമിതിക്കെതിരെയാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
ഉപരോധ സമരം സിന്ദാബാദ്. ജനവഞ്ചനയിൽ പ്രതിഷേധിക്കാൻ.
പെരുവയൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന കൊല്ലാലത്ത് താഴം ഭൂമി ഇടിഞ്ഞ കുഴി മുണ്ടക്കൽ റോഡ് നവീകരണത്തിനായി അനുവദിച്ച 5 ലക്ഷം രൂപ വകമാറ്റി ചിലവഴിച്ചതിനെതിരെ പഞ്ചായത്ത് അംഗം AP Reena ഒറ്റയാൾ സമരം തുടരുന്നതിനിടെയാണ് സമരമേറ്റെടുത്തുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചത്. ഉപരോധ സമരം തുടർന്നതോടെ ഓഫീസിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. പരാതിയെ തുടർന്ന് മാവൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തുകയും പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. മുദ്രാവാക്യം ശക്തമാക്കി പ്രതിരോധം തുടർന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇത് നേരിയ സംഘർഷങ്ങൾക്കും ഇടയാക്കി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ 16 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം പെരുവയൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഇടത് അംഗങ്ങളുടെയും LDFന്റെയും നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമാണ്, തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇതേപോലെ സമരം നടത്തി, ഭരണസമിതി മീറ്റിംഗും ദിവസം സമരം നടത്തി. കൃത്യമായ ഭരണസമിതി മീറ്റിംഗിലെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട് മെമ്പർ ആവശ്യപ്പെട്ട് 5 ലക്ഷം രൂപ ആ റോഡിന് വർക്ക് ചെയ്യാൻ വേണം, എങ്കിലേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ തീർത്തും 5 ലക്ഷം രൂപ അടുത്ത റിവിഷനിൽ നമുക്ക് കൂട്ടി വെച്ച് ആ വർക്ക് പൂർത്തീകരിച്ച് ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് മെമ്പറോട് സൂചിപ്പിച്ചത്. അത് കേൾക്കാതെയാണ് പിന്നീട് ഒരു സമരവും കാര്യങ്ങളുമായിട്ട് പഞ്ചായത്തിന്റെ മുന്നിൽ അവരൊരു കുത്തിയിരിപ്പ് സമരം നടത്തി.
മൂന്നാം വാർഡിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാന റോഡാണ് കൊല്ലോലത്ത് താഴം റോഡ്. എന്നാൽ അനുവദിച്ച ഫണ്ട് ഭരണസമിതി വകമാറ്റി UDFന്റെ വാർഡിൽ ചിലവഴിച്ചതോടെ റോഡിന്റെ പ്രവൃത്തി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ LDFന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. News bureau, Mavoor.